പ്രിയമുള്ളവരെ എല്ലാവർക്കും ആത്മനമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ വിഷയം, എന്തിനാണ് നമ്മൾ പാരായണങ്ങൾ ചെയ്യുന്നത്, നാമജപങ്ങൾ ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത് ദിവസവും? അതായത് പലരും മുടങ്ങാതെ തന്നെ അഷ്ടോത്തരികളും ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും ഒക്കെ ദിനചര്യയുടെ ഭാഗമാക്കി തന്നെ കൊണ്ടുപോകുന്നുണ്ട് സ്പിരിച്വാലിറ്റി അല്ലേ? അത് ഏത് വേദഗ്രന്ഥം, ചിലർ ബൈബിള് എല്ലാ ദിവസവും രാവിലെ വായിച്ചിട്ടേ ദിവസം തുടങ്ങാറുള്ളൂ, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പെങ്കിലും, അല്ലെങ്കിൽ ഖുർആൻ ആയിക്കോട്ടെ. അങ്ങനെ സ്പിരിച്വാലിറ്റിയിൽ ഒരുപാട് വസ്തുനിഷ്ഠമായ ആത്മീയ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ വിടാതെ പിടിച്ചുകൊണ്ട് പോരുന്നുണ്ട്. എന്തിനാണ് നിത്യവും ഇത്ര കൃത്യമായ രീതിയിൽ കുറേ സമയമെങ്കിലും നമ്മൾ അത്തരത്തിലുള്ള ഒരവസ്ഥയിലൂടെ മനസ്സിനെ കടത്തിവിടണം, അല്ലെ കടന്നു പോകണം എന്ന് പറയാൻ കാരണം? ഇല്ലെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ? ചില സമയം നിത്യം ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഇടക്കാലം കൊണ്ട് അത് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഭയം വരാറുണ്ട്, അല്ലെ ദൈവം കോപിക്കുവോ, അല്ലെങ്കിൽ ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്തോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളും കടന്നുകൂടാറുണ്ട്. ഇവിടെ മനസ്സിലാക്കാനുള്ളത്, കാലുഷികമായിട്ടുള്ള നമ്മുടെ മനുഷ്യ മനസ്സുകളെ, മനുഷ്യരുടെ മനസ്സെപ്പോഴും ഒരു രജോ ഗുണത്തിലും തമോ ഗുണത്തിലും ഒക്കെ പെട്ട് കിടക്കുകയായിരിക്കും പലവിധ കാരണങ്ങളാൽ, നമ്മുടെ ഭൗതിക ജീവിതത്തിലെ പല കാരണങ്ങളാൽ. അപ്പം അതിൻ്റെ ആധിക്യം കൂടുമ്പോഴാണല്ലോ മനസ്സിനാകപ്പാട് അസ്വസ്ഥതയുണ്ടാകുന്നതും. അസ്വസ്ഥതയുണ്ടായാൽ അതിലൂടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാവില്ല, അധോഗതി എന്നൊക്കെ പറയും. അപ്പം അതിനെ നല്ല ഗതിക്ക് വിടുന്നതിന് വേണ്ടി ആ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മനസ്സിനെ റൂട്ട് മാറ്റി വിടാൻ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിലൂടെ കുറേ സമയം നമ്മൾ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ബോധ മനസ്സിനെപ്പോഴും ഒരേ സമയത്ത് ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് മറ്റു പല പല ചിന്തകൾ വരുമ്പോഴാണ് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ വരുന്നത്. ചിലർ ഭയങ്കര ടെൻഷനും പ്രശ്നമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ക്ഷേത്രങ്ങളിലും പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിക്കാറുണ്ട്, വഴിപാട് ചെയ്യാറുണ്ട്. ഇനി വീട്ടിലിരുന്ന് തന്നെ മെഡിറ്റേഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഒറ്റയടിക്ക് ലളിതാ സഹസ്രനാമം കയ്യിലെടുക്കും, എന്നിട്ടങ്ങ് വായന തുടങ്ങും, അഷ്ടോത്തരികൾ ചൊല്ലി തുടങ്ങും. പക്ഷെ ഇങ്ങനെയൊക്കെ ചെല്ലുമ്പോഴൊക്കെ തലയ്ക്കകത്ത് കണ്ടമാനം വേദനയാണ്, ടൈറ്റ് കൂടും. എന്താ കാര്യമെന്നറിയാമോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരേ സമയത്ത് രണ്ട് കാര്യം ചെയ്യാൻ നമ്മുടെ ബോധ മനസ്സിന് പറ്റില്ല. അപ്പം നിങ്ങളുടെ ആ ഒരു ഇഷ്യൂ, പ്രശ്നം മനസ്സിൽ വെച്ചുകൊണ്ടാണ് അതിനെ മറികടക്കാൻ മറ്റൊരു സംഭവം കൂടെ ഫോഴ്സ്ഫുള്ളി ചെയ്യുമ്പം അവിടെ ഒരു പിരിമുറുക്കം സംജാതമാകുന്നു എന്നുള്ളതാണ്. അപ്പം മനസ്സ് റിലാക്സായി ഇരുന്നുകൊണ്ട് ഒരവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് വിടാനാണ് നമ്മൾ ഏതെങ്കിലും ഒന്നിൽ ഇങ്ങനെ കണ്ണോടിച്ചുകൊണ്ടുള്ള പാരായണം. ചിലർ ബൈഹാർട്ടാക്കി ഇങ്ങനെ ചെല്ലുന്നവരുണ്ട്. ബൈഹാർട്ടാക്കി മനസ്സിനെ ഒരു ട്രാക്കിലേക്ക് കൊണ്ടുപോകുന്നതിലും നല്ലത് എഴുതി വെച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങളിലൂടെ അതിൻ്റെ വരികളിലൂടെ സ്ഥിരമായി ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് പോകുന്നതെങ്കിൽ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയ്ക്ക് മനസ്സിനെ ട്രാക്ക് ചെയ്യരുത്. ഇച്ചിരി എളുപ്പം. അത് വസ്തുനിഷ്ഠമാണ്. വസ്തുവിൽ അധിഷ്ഠിതമായി മെറ്റീരിയൽ അടിസ്ഥാനമായി ചെയ്യുന്ന കർമ്മങ്ങൾ അത് ആത്മമായി ആത്മതലത്തിലേക്ക് എത്താൻ, ആത്മനിഷ്ഠയിലേക്ക് എത്തുന്ന.